വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം പതിനാല്. ഒന്നാമത്തെ ചോദ്യം, ആരാണ് നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും എന്ന് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി, പരിശുദ്ധാത്മാവ്. രണ്ടാമത്തെ ചോദ്യം, കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ആരാണിത് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി, തോമസ്. മൂന്നാമത്തെ ചോദ്യം, യേശു പിതാവിനോട് അപേക്ഷിക്കുകയും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ പിതാവ് ആരെ തരുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി, സഹായകനെ. നാലാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക, നിങ്ങളുടെ ഡാഷ് അസ്വസ്ഥമാകേണ്ട. ഉത്തരം ഓപ്ഷൻ സി, ഹൃദയം. അഞ്ചാമത്തെ ചോദ്യം, ആരുടെ ഭവനത്തിലാണ് അനേകം വാസസ്ഥലങ്ങളുള്ളത്? ഉത്തരം ഓപ്ഷൻ എ, പിതാവിൻ്റെ. ആറാമത്തെ ചോദ്യം, അല്പസമയം കൂടി കഴിഞ്ഞാൽ ആര് എന്നെ കാണുകയില്ലെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി, ലോകം. ഏഴാമത്തെ ചോദ്യം, നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല, ഇതിനുശേഷം ആരുടെ വരവിനെ പറ്റിയാണ് യേശു പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, ലോകത്തിൻ്റെ അധികാരി. എട്ടാമത്തെ ചോദ്യം, പിതാവ് അയക്കുന്ന സഹായകൻ ആര്? ഉത്തരം ഓപ്ഷൻ എ, പരിശുദ്ധാത്മാവ്. ഒമ്പതാമത്തെ ചോദ്യം, യേശു എന്തു തന്നിട്ട് പോകുന്നുവെന്നാണ് ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി, സമാധാനം. പത്താമത്തെ ചോദ്യം, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ യേശുവിനോട് ആവശ്യപ്പെട്ട ശിഷ്യൻ ആര്? ഉത്തരം ഓപ്ഷൻ ഡി, പീലിപ്പോസ്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.